എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും പഴവും ഒക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും സ്വീറ്റ് ആയിട്ടുള്ളതും നല്ല ലെയറുകളോട് കൂടിയ ഈ പലഹാരം നമ്മൾ കോരി ഒഴിക്കുന്ന മാവ് വെച്ചിട്ട് ആവിയിൽ വേവിച്ചാണ് റെഡിയാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി 2 നേന്ത്രപ്പഴം ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കുറച്ച് വലുതും ഒരെണ്ണം ചെറുതുമാണ്. ഇനി അതിന് ഞാൻ നടുവേ ഒന്ന് കട്ട് ചെയ്ത് രണ്ടാക്കിയിട്ടുണ്ട്. വീണ്ടും നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്ത് രണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇതുപോലെ കനം കുറച്ച് ചെറിയ ചെറിയ സ്ലൈസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കനം കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു പാർട്ട് 4 സ്ലൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് പൊട്ടിപ്പോയി അല്ലെങ്കിൽ മുറിഞ്ഞു പോയി എന്ന് വിചാരിച്ചൊന്നും കുഴപ്പമില്ല, നമുക്കതുപോലെ തന്നെ അടുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ മുഴുവനും ഈ ഒരു തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് ഞാൻ 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചിട്ടിരിക്കുന്നത്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. പഞ്ചസാര ഒന്ന് അലിയുന്നിടം വരെ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ മുട്ടയും പഞ്ചസാരയും കൂടി നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് എളുപ്പത്തിന് വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാരയും നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തു. ഇനി ഇതിലോട്ട് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി ഇനി ആ മുട്ടയുടെ മിക്സിലൊന്ന് നല്ല പോലെ മിക്സാക്കിയെടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ചെടുത്താൽ ഒട്ടും കട്ടകളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് പാൽ കൂടി ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയെടുക്കണം. ഞാനിപ്പോൾ 1/4 കപ്പ് നോർമൽ ടെമ്പറേച്ചറുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ഈ പാലും കൂടി ഒഴിച്ചിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളൊന്ന് ലൂസാക്കിയെടുക്കാൻ. ഇതിന് പകരം നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ പാലും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം, ആ മുട്ടയുടെയൊക്കെ ആ ഒരു വെള്ളച്ചൊവയൊന്ന് മാറാനായിട്ട്. ഇപ്പോൾ എല്ലാം കൂടി മിക്സാക്കി നല്ല പോലെ ആ ഒരു ബാറ്റർ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഒത്തിരി ലൂസും ആയി പോകരുത്, ഒത്തിരി അങ്ങ് കട്ടിയിലും ആയി പോകരുത്. ഇതുപോലൊരു കോരി ഒഴിക്കാവുന്ന ഒരു മാവിൻ്റെ പരുവത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലോട്ടുള്ള ഫില്ലിങ്ങിനായി ഒരു പാനിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാനൊന്ന് കട്ട് ചെയ്തും കുറച്ച് കാഷ്നട്ട് മുഴുവനോടെയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുഴുവനോടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ കാഷ്നട്ടും കിസ്മിസും നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ഇപ്പം ഞാൻ എന്താ കാഷ്നട്ടും കിസ്മിസും ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള നെയ്യിലോട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. എന്നാൽ കളറൊന്നും ചേഞ്ച് ആകാനും പാടില്ല. അതുപോലെ നല്ലപോലെ വെള്ളം വലിയുന്നിടം വരെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് പെട്ടെന്ന് ഡ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതാ തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ അതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം ശർക്കരയുടെ പൊടിയോ ശർക്കര പാനിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുഴഞ്ഞു പോകാതെ തേങ്ങ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം വേണം ശർക്കരയുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പോൾ ഇതാ ഇനി തേങ്ങായും പഞ്ചസാരയും എല്ലാം അതിലെ വെള്ളം എല്ലാം ഒന്ന് വലിയുന്നിടം വരെ നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. അതിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ തേങ്ങയിലെ വെള്ളമെല്ലാം വലിഞ്ഞ് ആ പഞ്ചസാരയിലെ വെള്ളവും എല്ലാം വലിഞ്ഞ് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്നട്ടിൻ്റെയും കിസ്മിസിൻ്റെയും മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് പാനിൽ നിന്ന് മാറ്റി വെക്കണം. ഞാനിപ്പോൾ പാനിൽ തന്നെ വെച്ചതുകൊണ്ട് ഇച്ചിരിയും കൂടി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഒന്ന് ഡാർക്ക് കളറായിട്ടുണ്ടായിരുന്നു ഞാൻ എടുത്തപ്പോൾ. പിന്നീട് ഇതുപോലെ ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം പാനിൽ നിന്ന് മാറ്റി വെക്കണം. ഇനി ഏത് പാത്രത്തിലാണോ നമ്മളിത് ഉണ്ടാക്കേണ്ടത് ആ പാത്രത്തിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലോട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിന് മുകളിലോട്ട് നമുക്കിതുപോലെ നമ്മളുണ്ടാക്കിയ ബാറ്റർ ഒരു തിൻ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി കട്ടിയിൽ ഒഴിച്ചു കൊടുക്കണ്ട, നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് ഒരു 2 മിനിറ്റ് ആ ലെയർ ഒന്ന് സെറ്റാകാനായിട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ അത് സെറ്റായി കിട്ടും. നമ്മൾ വളരെ തിന്നായിട്ടല്ലേ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിന് മുകളിലോട്ട് നമുക്ക് പഴം അടുക്കി വെച്ച് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇതുപോലെ നിങ്ങൾക്ക് പഴം അടുക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അതിന് മുകളിൽ പഴം നല്ലപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കിയ ഫില്ലിങ്, തേങ്ങയുടെയും പഞ്ചസാരയുടെയും എല്ലാ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്ങും നല്ല പോലെ ഞാൻ പകുതിയോളം ഫില്ലിങ്ങും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ പകുതിയോളം തേങ്ങയുടെ മിക്സ് നല്ലപോലെ ഒന്ന് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ബാറ്റർ ഒഴിച്ചു കൊടുത്തപ്പോൾ ആ തേങ്ങ ആ ബാറ്റർ നല്ലപോലെ അബ്സോർബ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെക്കുമ്പോൾ ആദ്യം തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് അതിന് മുകളിൽ പഴത്തിൻ്റെ ലെയർ വെച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇത്രയും ബാറ്റർ നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല. ഞാനിപ്പോൾ ഇതാ മുഴുവൻ ബാറ്ററും അതിന് മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമതൊരു ലെയർ കൂടി ഉണ്ടാക്കണമെങ്കിൽ വീണ്ടും ഒന്നും കൂടി ബാറ്റർ ഉണ്ടാക്കേണ്ടി വന്നു. നിങ്ങളുണ്ടാക്കുമ്പോൾ അതുകൊണ്ട് തിരിച്ചു വയ്ക്കുക. ആദ്യം തേങ്ങയുടെ ഫില്ലിങ്ങും അതിന് മുകളിലോട്ട് പഴവും വെച്ച് കൊടുക്കുക, അതിന് മുകളിൽ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്.
ഇനി ഇത് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. എന്നാലാണ് നല്ല പോലെ ആ ലെയർ ഒന്ന് സെറ്റായി വരത്തുള്ളൂ. ഇപ്പോൾ ദാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ലെയറും ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഞാനതിന് മുകളിലോട്ട് വീണ്ടും പഴത്തിൻ്റെ ലെയറാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ പഴത്തിൻ്റെ ലെയർ വെച്ച് കൊടുത്തിട്ട് വീണ്ടും തേങ്ങയുടെ ലെയർ വെച്ച് കൊടുക്കണം. വീണ്ടും ബാക്കിയുണ്ടായിരുന്ന തേങ്ങയുടെ ഫില്ലിംഗ് കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 പ്രാവശ്യം ആ മിക്സ് ഉണ്ടാക്കേണ്ടി വന്നെങ്കിലും ഞാൻ ഈ പലഹാരം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ആ തേങ്ങയിലോട്ടും കൂടി ആ മുട്ടയുടെ മിക്സ് ചെന്നിട്ട് അതിനും കൂടി നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ എന്താ രണ്ടാമത് വീണ്ടും ഉണ്ടാക്കിയെടുത്ത ബാറ്ററാണ്. അതേപോലെ തന്നെ 2 മുട്ടയും 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും 1/4 കപ്പ് പാലും പഞ്ചസാരയെല്ലാം ചേർത്ത് അടിച്ചെടുത്തതാണ്. അപ്പോൾ ദാ അതും കൂടി ഞാൻ ഒഴിച്ച് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനെടുത്ത കാഷ്നട്ടും കിസ്മിസും ഒക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇത് അടച്ച് ഒരു 20 തൊട്ട് 25 മിനിറ്റ് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കണം. അതിനനുസരിച്ച് വെള്ളം നമ്മൾ സ്റ്റീമറിൽ വെച്ച് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ദാ ഒരു 25 മിനിറ്റ്, 20 മിനിറ്റ് കഴിഞ്ഞു, 25 മിനിറ്റൊക്കെ ആകാറായിട്ടുണ്ട്. ഞാൻ ദാ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ടൂത്ത് പിക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ ദാ നല്ല പോലെ തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ സൈഡൊന്ന് വിടുവിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ സൈഡെല്ലാം വിടുവിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്ക് മറിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് കോരി ഒഴിക്കുന്ന മാവ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ആ പഴത്തിൻ്റെ ഭാഗമാണ് വന്നിരിക്കുന്നത്. ഞാനതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത ഭാഗം മേളിലോട്ട് തന്നെയാക്കി. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതുപോലെ തന്നെ നല്ല സ്വീറ്റുമാണ്, നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ പലഹാരം. എല്ലാവരും ഇതുപോലെ 4 മണി ചായക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഇഫ്താറിന് സ്വീറ്റായിട്ട് കഴിക്കാനും ഒക്കെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.